പഴം, പച്ചക്കറി കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ഉറപ്പുവരുത്തുന്നതിനും കാർഷിക മേഖലയിലെ ഇടത്തട്ടുകാരുടെ ചൂഷണത്തിൽ നിന്നും കർഷകരെ രക്ഷിക്കുന്നതിനുമായി പ്രവർത്തിച്ചു വരുന്ന മൈത്രി V F P C K എളന്തിക്കര സ്വാശ്രയ കർഷക സമിതി വാർഷിക പൊതുയോഗം നടന്നു. V F P C K ജില്ലാ മാനേജർ മഞ്ജുഷ എസ് ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിമൂന്ന് അല്ലെങ്കിൽ ഇരുപത്തിനാലാമത്തെ വാർഷിക പൊതുയോഗമാണ്. നമുക്ക് നമ്മുടെ മിക്കവാറും ജൂബിലി വർഷമാകാനാണ് സാധ്യത. ആഹ് അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല പല സ്റ്റേജുകളിൽ കൂടെ കടന്നുപോയി കടന്നുപോയാണ് നമ്മുടെ പുത്തൻവേലിക്കര സമിതി ഇന്ന് ഈ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യം മുതൽ തന്നെ നല്ലൊരു കാർഷിക മേഖലയാണ്. പക്ഷെ ആദ്യമൊക്കെ നമ്മൾ കുറേ കളക്ഷൻ സെന്ററുകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഒരു വിപണിക്കൊരു കെട്ടുറപ്പില്ലായ്മ നമുക്ക് അതുകൊണ്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളത് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അതിജീവിച്ച് നമ്മൾ നമ്മുടെ വിപണിയിലേക്ക് തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞപ്പം കുറച്ചുകൂടെ കർഷകർ തമ്മിലൊരു കൂട്ടായ്മയും കെട്ടുറപ്പും ഒക്കെ കുറച്ച് കൂടിയതായിട്ടാണ് ഞങ്ങൾ ഉദ്യോഗസ്ഥരെന്ന നിലയിൽ നമുക്ക് ആ, ബോധ്യപ്പെട്ടിട്ടുള്ളത്.
സമിതി പ്രസിഡന്റ് എ എം കരീം അധ്യക്ഷനായി. V F P C K marketing manager P V Prema മികച്ച കർഷകരെ ആദരിച്ചു. അസിസ്റ്റന്റ് മാനേജർ കെ പി ദീപ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. A M Kareem, M D Santhosh, M P Saleem, Lini Jaisil എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.